Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഞാൻ ഇന്നലെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ ബെനിഫിറ്റ്സിനെ പറ്റി വീഡിയോ ഇട്ടതിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ലിപ്സ് നല്ല സോഫ്റ്റ് ആകാനും അതുപോലെ നല്ല കളർ വെക്കാനും ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉപയോഗിക്കാം, അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഇടാമെന്ന്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഈ വീഡിയോ ഇടുന്നു. ഇത് നേരത്തെ നമ്മുടെ ലിപ്സ് നല്ല കളർ വെക്കാനും സോഫ്റ്റ് ആകാനും ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ പലർക്കും അത് അതിൻ്റെ പ്രോസസ്സിങ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും ഒരു പുതിയ വീഡിയോ അതിനുവേണ്ടി ഇടുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചില ടിപ്സ് തരാം. ഇടയ്ക്കിടയ്ക്ക് ബീട്രൂട്ട് നീരോ അല്ലെങ്കിൽ ഒരു ബീട്രൂട്ട് കഷ്ണം കട്ട് ചെയ്ത് അത് നമ്മുടെ ലിപ്സിൽ ഉരയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊരു ഈസി ടിപ്പാണ്. ഇടയ്ക്കൊക്കെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ ബീട്രൂട്ട് ഉണ്ട്, ഇടയ്ക്കൊക്കെ ഇതെടുത്ത് നമ്മുടെ ചുണ്ടിൽ ഉരസുക, നല്ല കളർ കിട്ടും. ഇനി അടുത്തത് ഒരു സ്പൂൺ തേൻ, ഒരു സ്പൂൺ നാരങ്ങാ നീര് എന്നിവയിൽ ഒരു vitamin E capsule four hundred M G ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ മിശ്രിതം രാത്രി കിടക്കുന്നതിന് മുമ്പ് ലിപ്സിൽ അപ്ലൈ ചെയ്ത് കിടക്കുക. രാവിലെ വാഷ് ചെയ്യുക. ഇത് പറ്റില്ല എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ചെയ്യാം. മാക്സിമം ഈ മിശ്രിതം നമ്മുടെ ലിപ്സിൽ വെക്കണം, അതാണ് വേണ്ടത്. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. ഈ മിശ്രിതം യൂസ് ചെയ്ത ശേഷം ബാക്കിയുണ്ടെങ്കിൽ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാം, കുഴപ്പമില്ല. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ഒരു നാരങ്ങ കട്ട് ചെയ്യുക. അതിനു മുകളിൽ കുറച്ച് പഞ്ചസാര വിതറി തേനുണ്ടെങ്കിൽ കുറച്ച് തേനും കൂടി ഒഴിച്ച് ഈ നാരങ്ങ കൊണ്ട് ചുണ്ടുകൾ നല്ലതുപോലെ ഉരസുക, അതായത് റബ്ബ് ചെയ്യുക. പഞ്ചസാര അലിഞ്ഞു പോകരുത്, ആ പഞ്ചസാര ഇട്ട് വേ തന്നെ വേണം ഉരയ്ക്കാൻ. ഇത് നമ്മുടെ ലിപ്സിലെ ഡെഡ് സ്കിൻ പോകാനും കളർ വെക്കാനും വളരെ നല്ല ഒന്നാണ്. തേനില്ല എങ്കിൽ നിർബന്ധമില്ല, തേനില്ല എങ്കിൽ നാരങ്ങയുടെ മുകളിൽ പഞ്ചസാര ഇട്ട് വിതറി ഉരച്ചാലും മതി. പിന്നെ ഇനി ഇങ്ങനെ നാരങ്ങയുടെ മുകളിലിട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് പഞ്ചസാരയും തേനും ഒഴിച്ച് നാരങ്ങ നീരൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് നമ്മുടെ വിരൽ കൊണ്ട് തന്നെ ചുണ്ടുകൾ ഇതുപോലെ ഉരയ്ക്കുക. നാലോ അഞ്ചോ മിനിറ്റ് ചെയ്യാം. അതിനുശേഷം കഴുകണ്ട, ഒരു തുണി കൊണ്ട് തുടച്ചു മാറ്റുക. ഇനി അടുത്തതെന്ന് പറയുന്നത് ബദാം ഓയിൽ. ഇത് ചുണ്ടിൽ പുരട്ടുന്നതും വളരെ നല്ലതാണ്, ചുണ്ട് കളർ വെക്കാൻ നല്ലതാണ്. ഈ ബദാം ഓയിൽ അതുപോലെ പുരട്ടുന്നത് പോലെ തന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ മാത്രമായിട്ടും, കാരണം അതിൻ്റെ ലിക്വിഡ് മാത്രമായിട്ടും നമ്മുടെ ലിപ്സിൽ പുരട്ടാം, അതും നല്ലതാണ്. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ട്രൈ ചെയ്യാം, ഒരു സൈഡ് എഫക്റ്റും ഉള്ളതല്ല. ഇതല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഇവിടെ കമൻ്റായിട്ടിടാൻ മറക്കരുത്. നിങ്ങൾ ചോദിക്കുന്ന പല കുക്കിംഗ് വീഡിയോസും എനിക്ക് ഓർമ്മയുണ്ട്. സത്യമായിട്ടും എനിക്ക് സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. കാരണം രാവിലെ പത്തര മുതൽ ആറര വരെ ഓഫീസിൽ, വീട്ടിലെത്തുമ്പോൾ രാത്രി ഏഴരയാകും. എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അതിൻ്റെ കളർ ശ്രദ്ധിച്ചാലറിയാം, ഞാൻ രാത്രി ചിലപ്പോൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കൊക്കെ എടുക്കുന്ന വീഡിയോസാണ് അത്. അപ്പോൾ മാക്സിമം ഞാൻ ഇടാൻ ശ്രമിക്കാം. ഇതിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ പേജിൽ ഇപ്പോൾ അറൗണ്ട് ഫൈവ് തൗസൻഡ് ആളുകളുണ്ട്. പക്ഷേ ഒറ്റ ഒന്നും നിങ്ങൾ ഇത്ര കഞ്ചൂസ് ആവരുത് കേട്ടോ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾക്ക് അറിയാവുന്ന നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണ്ടേ. നമ്മുടെ വാളിൽ അത് ഷെയർ ചെയ്യുമ്പോൾ പലർ കാണും, അത് പലർക്കും ഒരു ഉപകാരമാകും. അപ്പോൾ ഞാൻ അടുത്തൊരു ടിപ്പോ അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോയുമായോ വരാം. Till then bye, God bless you.